Girls mimicry.
നമസ്കാരം, എന്റെ എളിയ മിമിക്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി ചിന്താജപം. സെൽഫിക്ക് രാഷ്ട്രീയം, സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് സെൽഫി. ജിമിക്കിയും കമ്മലും കേരളത്തിൽ ഇന്ന് പ്രശസ്തമായി കൊണ്ടിരിക്കുകയാണ്. ജിമിക്കിയും കമ്മലും കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല. പിന്നെ എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഇത്രയധികം പ്രശസ്തമാകും? നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. നമ്മൾ അറിയാത്ത ചില സംസ്കാരം, നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില സംസ്കാരം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പ്രശസ്തയായ TV journalist Shani Prabhakar. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ഷാനി പ്രഭാകർ. അതേ കൃഷ്ണപ്രിയ, അർജുന്റെ അവകാശം, അർജുനെ കുറിച്ച് മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ കൃഷ്ണപ്രിയ? അതേ കൃഷ്ണപ്രിയ, നിങ്ങളുടെ അവകാശമാണ്, നമ്മൾ നേടിയെടുക്കുക തന്നെ വേണം. നമുക്ക് മറ്റു പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടി എന്ന സിനിമയിലെ നമിത പ്രമോദ്. എന്ന് എനിക്ക് 200 രൂപ കൂടി വേണം. തലയിൽ ലഭിക്കുന്ന പറയേണ്ട കാര്യം പറഞ്ഞ് ഞാൻ വീട്ടിൽ വെച്ചുകൊണ്ട് നടക്കാറില്ല. പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ, തിരിച്ചു മുമ്പ് തന്നേക്കാം. ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലെ പാർവതി. നാട്ടിലൊക്കെ ഞാൻ കിട്ടുന്ന ശമ്പളത്തിൽ തനിക്ക് സാറേ ലോൺ എടുത്തും കടം വാങ്ങി വീട്ടിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. സാറേ പറഞ്ഞ ജോലി കിട്ടും, ഇന്ന് കിട്ടുന്ന ശമ്പളത്തിന് പലിശ മേടിച്ച് തീരില്ല സാറേ. ഞാൻ മാത്രമല്ല, ഇവിടെ ഒരു നല്ല നഴ്സുമാരുടെ വിത്തിങ്ങയാണ്. മാലകമർക്ക് വിളിപ്പേരുള്ളൂ. മാലകമെന്റെ വീട്ടിൽ നടന്നാലും തിരക്കാറില്ല. പട്ടണത്തിൽ സുന്ദരൻ സിനിമയിലെ സോന നായർ. രാവിലെ ഞാൻ കാല സുന്ദരി, വൈകുന്നേരം യവന സുന്ദരി. എനിക്കറിയാം ഇതെല്ലാം മോശം പേരുകളാ. അയ്യോ എല്ലാം പോയി. ഇനി രാധാമണി ബുദ്ധി എന്നെ കൂടെ നോക്കും. അല്ല സുന്ദരേശ, സുന്ദരേശൻ സാരി വാങ്ങി രാധാമണിക്ക് കൊടുത്തൂടെ? അല്ല, ഏപ്രിൽ ഫുള്ളൊക്കെ ഇപ്പൊ മാർച്ചിലോട്ടാക്കിയോ? ആക്കിയോ? തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ. വ്യക്തമായി പറയട്ടെ, ഈ 21-ാം വയസ്സിൽ മേയറായിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അതിൽ നിന്നുള്ള ഒരു സംഘടനയിൽ നിന്നാണ്, ഒരു സംവിധാനത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. നാല് വ്യത്യസ്തമായ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ട്. First one. ഇത് നാലും കൂടി ഒരുമിച്ച് കേട്ടാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. സുരഭി.
എന്റെ മൂസാക്കൈ, എന്റെ കെട്ടിയോൻ ഗൾഫിലേനി. മൂപ്പര് കൊല്ലത്തിലാണ് ബെല്ല്. പെരുമ്പ പെരുമ്പ മൂപ്പര് മുടി ഇങ്ങനെ കൊയിഞ്ഞ് കൊയിഞ്ഞ് പോണ പണിയേനി.
ഇനി ഒരു നാദസ്വരത്തിന്റെ സൗണ്ട് കേൾക്കാം. ഒരു മരം മുറിക്കുന്ന ശബ്ദം.
മനസ്സിനക്കേണ്ട എന്ന സിനിമയിലൂടെ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഷീല.
കുമ്പനെക്കാട്ടെ പണവും പത്രാസുമൊന്നും ഒറ്റ രാത്രി കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ല. ഞാനും എന്റെ മാത്തൂട്ടി ചായനും നല്ലോണം ദണ്ണിച്ചുണ്ടാക്കിയതാണ്.
അച്ചായൻസ് എന്ന സിനിമയിലെ അമല പോൾ.
ഈ ലോകത്തെ തന്നെ നിഷേധിക്കാൻ എനിക്കിഷ്ടം, നിന്നെ ഒഴിച്ച്. നീ പറഞ്ഞാൽ ഞാൻ കേൾക്കും, നീ പറഞ്ഞാൽ മാത്രം. The last sleepless night, ഒടുക്കത്തെ രാത്രി.
My boss എന്ന സിനിമയിലെ മമത. If you touch me, I will kill you. നിന്റെ ബെഡ് നിന്റെ കട്ടില്, നീ കയറി കിടക്ക്. ആഹാ. ജോലി എടുക്കുന്ന സമയത്ത് ജോലി എടുക്കണം, അല്ല ലൂസ് ടോക്കിന് പോവല്ല. ഇനി ഒരു പണക്കാരെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം. അതൊരു പാവപ്പെട്ട വീട്ടിലെ പട്ടിയാണെങ്കിൽ എങ്ങനെ കുരയ്ക്കാൻ നോക്കാം. ചിക്കനും മട്ടനും ഒക്കെ കഴിച്ച് കിടക്കുന്ന ഒരു പട്ടിക്ക് പെട്ടെന്ന് സാമ്പാറും ചോറും കൊടുക്കുമ്പോൾ അതിന്റെ ഒരു റിയാക്ഷൻ. നന്ദി.
Thank you. Next.